കാസർഗോഡ് നഗരത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റുന്നതും സർവ്വമേഖലകൾക്കും ഊന്നൽ നൽകുന്നതുമായ വമ്പൻ പ്രഖ്യാപനങ്ങളുമായി നഗരസഭാ ബജറ്റ്. നഗരത്തിൽ പാർക്കിംഗ് പ്ലാസ, ആധുനിക രീതിയിൽ കോൺഫറൻസ് ഹാൾ, ബസ് സ്റ്റോപ്പുകൾ, night city route, traditional market എന്നിവയാണ് പ്രധാന പ്രഖ്യാപനം. വൈസ് ചെയർപേഴ്സൺ ഷംസീദ ഫിറോസ് ബജറ്റ് അവതരണം നടത്തി.
Bhima Jewellery, Old Press Club Junction, Kasaragod.
ആധുനിക രീതിയിൽ റെസ്റ്റ് റൂം കെട്ടിടം, നഗരത്തിന്റെ സൗന്ദര്യവൽക്കരണം, നഗരത്തിലെ വിവിധ റോഡുകളുടെ വികസനം, ആരോഗ്യമേഖലയിൽ നഗരത്തിൽ പോളിക്ലിനിക്, ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിൽ ഫിസിയോതെറാപ്പി ക്ലിനിക്, ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ പേവാർഡ്, മാലിന്യ നിർമ്മാർജ്ജന പദ്ധതികൾ തുടങ്ങിയ മറ്റ് നിരവധി പ്രഖ്യാപനങ്ങളും ബജറ്റിലുണ്ട്. നാഷണൽ ഹെൽത്ത് മിഷൻ ജനറൽ ആശുപത്രിയിലേക്ക് അനുവദിച്ച 7.5 കോടി രൂപയുടെ കെട്ടിട നിർമ്മാണ പദ്ധതി വേഗത്തിൽ നടപ്പിലാക്കുവാൻ ശ്രമിക്കുമെന്നും തുമ്പൂർമുഴി മാലിന്യ നിർമ്മാർജ്ജന പദ്ധതി കൂടുതൽ ഭാഗങ്ങളിലേക്ക് വ്യാപിപ്പിക്കുമെന്നും കായിക മേഖലയ്ക്ക് കരുത്തു പകരുവാൻ ആധുനിക രീതിയിൽ എല്ലാ സംവിധാനങ്ങളോടും കൂടിയ ടർഫ് കോർട്ട് നിർമ്മിക്കുമെന്നും സ്കൂൾ തലങ്ങളിൽ ഫുട്ബോൾ ക്ലബ്ബുകൾ തുടങ്ങുവാൻ നടപടികൾ ആരംഭിക്കുമെന്നും ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്നതിന് വിവിധ പദ്ധതികൾ നടപ്പിലാക്കുമെന്നും ബജറ്റിൽ പറയുന്നു. പുതിയ ബസ് സ്റ്റാൻഡിന്റെ മുഖച്ഛായ തന്നെ മാറ്റുന്നതിനുള്ള പ്രവർത്തനങ്ങൾ സ്വകാര്യ ഏജൻസി മുഖേന നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിമനോഹരമായ 4.5 കിലോമീറ്ററോളം വളവുകളില്ലാത്ത നെല്ലിക്കുന്ന് കടൽത്തീരം ടൂറിസത്തിന്റെ പ്രധാന കേന്ദ്രമാക്കി മാറ്റും. ഇവിടെ ബീച്ച് ഫെസ്റ്റ് സംഘടിപ്പിക്കും. ഫോർട്ട് റോഡ് കോട്ട സംരക്ഷിച്ച് ടൂറിസ്റ്റ് കേന്ദ്രമാക്കുമെന്നും നഗരസഭാ സീ വ്യൂ പാർക്കിലേക്ക് പുതിയ റോഡ് നിർമ്മിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും കാസർഗോഡ് നഗരസഭയെ മാലിന്യമുക്ത നഗരസഭയാക്കുവാൻ ശ്രമിക്കുമെന്നും വ്യവസായ സംരംഭങ്ങൾക്ക് ഊന്നൽ നൽകുമെന്നും ബജറ്റിൽ പറയുന്നു.
കുടിവെള്ളം ലഭ്യമാക്കുന്നതിന് വേണ്ടി നഗരസഭ തനത് പദ്ധതികൾ മുഖേന ബോർവെല്ലുകളിൽ മോട്ടോർ ഘടിപ്പിച്ച് പ്രാദേശിക തലത്തിൽ പദ്ധതികൾ നടപ്പിലാക്കുന്നതിനും വാട്ടർ അതോറിറ്റിയുടെ ഗാർഹിക കണക്ഷനുകൾ കൂടാതെ ഗ്രൗണ്ട് വാട്ടർ ലഭ്യത കുറവായ കാസർഗോഡ് പ്രദേശത്ത് അമൃത് പദ്ധതി പ്രകാരം ഗാർഹിക കുടിവെള്ള കണക്ഷൻ ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നു. ആയത് മുഴുവൻ വാർഡുകളിലും നടപ്പിലാക്കാൻ നടപടികൾ സ്വീകരിക്കും. നടപ്പു വർഷത്തിൽ നഗരസഭയിലെ ബസ് സ്റ്റോപ്പുകൾ ആധുനിക രീതിയിൽ ഹൈടെക് ബസ് സ്റ്റോപ്പുകളാക്കി മാറ്റുന്നതിന് 25 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. കൂടാതെ പ്രധാന റോഡുകളും ഓവുചാലുകളും നവീകരിച്ച് നഗര സൗന്ദര്യവൽക്കരണം നടത്തുന്നതിന് പരിഗണന നൽകുന്നതിനാണ് പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുള്ളത്.
മൃഗസംരക്ഷണം, വനിതാ വികസനം, കുടുംബശ്രീ, വിദ്യാഭ്യാസം, കായികം, ആരോഗ്യം, കലാ സാംസ്കാരികം, ഭിന്നശേഷിക്കാരുടെ ക്ഷേമം, ചെറുകിട വ്യവസായം, അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി, PMAY life, പട്ടികജാതി പട്ടികവർഗം, മത്സ്യബന്ധനം തുടങ്ങിയ മേഖലകളിൽ ആവശ്യമായ വികസന പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുമെന്നും ബജറ്റിൽ പ്രഖ്യാപനമുണ്ട്. ചെയർമാൻ അബ്ബാസ് ബീഗം അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഖാലിദ് പച്ചക്കാട്, സഹിർ ആസിഫ്, സിയാന ഹനീഫ്, റീത്ത ആർ, രജനി കെ, കൗൺസിലർമാർ, നഗരസഭാ സെക്രട്ടറി ജസ്റ്റിൻ പി എ, നഗരസഭാ എഞ്ചിനീയർ ദിലീഷ് എൻ ഡി, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kasaragod.